ഹലോ, ഇന്ന് Amazon ഇൽ നിന്ന് വാങ്ങിച്ച യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു kitchen പ്രോഡക്റ്റിൻ്റെ അൺബോക്സിംഗ് ആണ്. ഒരു 2 tier spice rack ഓർഗനൈസറാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ഈ ബോക്സിൽ 2 വുഡൻ പീസസും അതുപോലെ തന്നെ 2 മെറ്റൽ പീസസും ആണ് ഉള്ളത്. പിന്നെ ഒരു സ്പാനറും കൂടെ ഉണ്ട്. ഇതിൻ്റെ അസംബ്ലിംഗ് ഒക്കെ ഭയങ്കര ഈസിയാണ്. ഇതൊന്ന് നോക്കിയാൽ തന്നെ നമുക്കിതെങ്ങനെ അസംബിൾ ചെയ്യുന്നതെന്ന് മനസ്സിലാവും. ഈ വുഡൻ പീസസിൻ്റെ ഒരു സൈഡ് ഫിനിഷിംഗ് ഉള്ളത് ഒരു സൈഡ് ഫിനിഷിംഗ് ഇല്ലാത്തതുമാണ്. ഇതിൻ്റെ രണ്ടറ്റത്തും ഓരോ സ്ക്രൂ ഉണ്ട്. അപ്പോൾ ഇത് മെറ്റൽ പീസസുമായിട്ട് കണക്ട് ചെയ്യണം. മെറ്റൽ പീസ് ഇതുപോലെയാണ് ഷേപ്പ്. സ്ക്രൂ ഫിറ്റ് ചെയ്യാനായിട്ട് ഇതിൻ്റെ മുകളിൽ ഹോൾസ് ഉണ്ട്. പിന്നെ ഉള്ളത് ഈ ഒരു വലിപ്പമുള്ള സ്പാനറാണ്.
ഇനി ഇത് ഫിറ്റ് ചെയ്ത് ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഒന്ന് നോക്കാം.
ഈ മെറ്റൽ പീസ് എടുത്തിട്ട് ഇതുപോലെ വെക്കണം. എന്നിട്ട് ഒന്ന് സ്ക്രൂ ചെയ്ത് ടൈറ്റ് ആക്കുക. ഈ വുഡിൻ്റെ പീസ് ഫിനിഷിംഗ് ഉള്ള ഭാഗം മുകളിലേക്ക് വരുന്ന രീതിയിൽ വെക്കണം. രണ്ട് സൈഡും ഇതുപോലെ ഫിറ്റ് ചെയ്യുക. അപ്പോൾ ഒരു പീസ് ഞാൻ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത പീസ് ഇവിടെ വെക്കാം. അത്യാവശ്യം സ്റ്റഡി ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. ഞാനിപ്പോൾ ഇത് kitchen കൗണ്ടർ ടോപ്പിലാണ് വെച്ചിട്ടുള്ളത്.
ഇതുപോലെ kitchen കൗണ്ടർ ടോപ്പിൻ്റെ മുകളിലോ അല്ലെങ്കിൽ ക്യാബിനറ്റിൻ്റെ ഉള്ളിൽ സ്പൈസസ് ഒക്കെ ഓർഗനൈസ് ചെയ്ത് വെക്കാനായിട്ടോ ഇത് ഉപയോഗിക്കാം. ഞാനിപ്പോൾ ഇത് വാങ്ങിച്ചിട്ടുള്ളത് Amazon ഇൽ നിന്നാണ്. 225 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇതുപോലത്തെ 3 ടയർ ഓർഗനൈസറും ഉണ്ട്. ചെറിയ കൗണ്ടർ ടോപ്പൊക്കെ ഉള്ളവർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണിത്. ഒരുപാട് സാധനങ്ങൾ കുറഞ്ഞ സ്പേസിൽ ഓർഗനൈസ് ചെയ്ത് വെക്കാനായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.